നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കൊല്ലവർഷം ചിങ്ങമാസം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി വെളുപ്പിന് ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ് രവിസംക്രമം ആരംഭിക്കുന്നത്. കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നതോടുകൂടി ചിങ്ങമാസം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് ഈ ഒരു വർഷം കൊല്ലവർഷം ഉള്ളത്. ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ചതയം നക്ഷത്രം കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് രാഹു ഒന്നിലും ശനി രണ്ടിലും വ്യാഴൻ അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന സമയം വളരെ നല്ലതാണ്. അത് ആത്മീകവും ദൈവികവും ഭക്തിയൊക്കെ ഉള്ള ആൾക്കാരാണ് ചതയം നക്ഷത്രക്കാർ. അപ്പൊ ദൈവങ്ങളെയൊക്കെ വിളിച്ച് എല്ലാ അമ്പലങ്ങളിലും ദർശനം, പൂജ, വഴിപാടൊക്കെ നടത്തിയിട്ട് വലിയ മെച്ചവും നേട്ടവും ഒന്നും കിട്ടണില്ല എന്ന് പ്രയാസപ്പെട്ട് കഴിയുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഏഴരാണ്ട് ശനി എന്ന് പറയുന്ന ഒരു വലിയ ദോഷം ഉണ്ട്. അത് ഈ കൊല്ലാതെ കൊല്ലുന്ന ശനിയാണ് ജന്മശനി എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചില് ജന്മശനി മാറിയിട്ടുണ്ട്. എങ്കിലും ഇനി രണ്ടര വർഷവും കൂടെ ഉണ്ട് ഏഴരാണ്ട് ശനി തീരുന്നതിന്. പക്ഷെ ഏഴരണ്ട് ശനി ഉള്ളത് കൊണ്ട് നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം ദാമ്പത്യം എത്ര പൈസ ഉണ്ടെങ്കിലും കൈ ആ പണം എങ്ങനെ പോയെന്നറിയാൻ പറ്റാത്ത തരത്തിലുള്ള സാമ്പത്തിക കുരുക്കുകളുണ്ടാവും. ദാമ്പത്യ കുരുക്ക്, ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധത്തിനൊക്കെ തടസ്സങ്ങളും വിഷമങ്ങളും ഉണ്ടാവും. സ്ത്രീകളാണ് ഏറ്റവും വലിയ വിരോധികളായിട്ട് വരുന്നത്. സ്ത്രീകൾക്കും സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾ തന്നെയാണ് ശത്രു. കാരണം രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയ സമയമാണ് ഏഴരാണ്ട് ശനി. അപ്പൊ അച്ഛൻ സ്വത്തും വകയും അധികാരമൊക്കെ കൊടുത്ത് രാജാവാക്കിയതേ ഉള്ളൂ. അമ്മയാണ് കൂടും കൊടുക്കുക എല്ലാം കൂടെ പിടിച്ച് വാങ്ങിച്ച് വനത്തിൽ പറഞ്ഞു വിട്ടത്. സഹോദരങ്ങളെ സഹായിച്ചു. അങ്ങനെ ബന്ധുക്കളൊക്കെ വളരെ സ്നേഹത്തിരിക്കണവർ പോലും ശത്രുക്കളെ പോലെ ആവുന്ന ഒരു സമയമാണ്. സ്ത്രീകളെ കൊണ്ടുള്ള വിരോധം, അപവാദം, കലഹം, ശത്രുത, പോലീസ് കേസുകളൊക്കെ ഉണ്ടാവും. ഭ്രംശഞ്ച വീടും നാടും വിട്ടുപോകാനും ഏത് രാജ്യത്ത് പോയാലും ഒരു രാജ്യത്ത് നിന്നും ഗുണകരമായ വലിയ നേട്ടങ്ങൾ കിട്ടാതെ ചെറിയ നേട്ടങ്ങൾ മാത്രം കിട്ടുന്നത് കൊണ്ട് ജീവിതം പരാജയപ്പെട്ടു പോയെന്ന് വിഷമിക്കുന്ന സമയമാണ്. ശത്രുക്കളും വിരോധികളും കേസുകളും അപവാദങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് പൊതുവെ നമ്മൾ വാഹനം ഓട്ടിക്കുന്നത്, സാമ്പത്തിക ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റുകൾ, ബിസിനസ്സുകൾ എല്ലാം വളരെയധികം സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. കുറേ ഭക്തിയുള്ള ആളായതുകൊണ്ട് വലിയ കുരുക്കുകൾ വന്നാൽ ചെറുതായിട്ട് അത് മാറിക്കിട്ടുന്ന യോഗവും കൂടി ഈ നാളുകാർക്ക് ഉണ്ട്. വേഴൻ അഞ്ച് നിൽക്കുന്ന സമയമാണ്. രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനാണ് കുംഭരാശിക്ക് ഈ വേഴൻ. അപ്പൊ രണ്ട് വിദ്യയും കുടുംബവും ധനമൊക്കെ കിട്ടും. പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോണവർക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ചയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും അധികാരികളുടെ ഭാഗത്ത് നിന്നും പ്രീതി, സഹായം, സന്തോഷമൊക്കെ കിട്ടും. അനുമോദനങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടും. പതിനൊന്ന് ലാഭൈശ്വര സ്ഥാനമാണ്. അതുകൊണ്ട് പതിനൊന്ന് സുഹൃതഞ്ച ധനായാനം അപ്യായേന വിജിത സുഹൃതവും ധനാഗമവും ലാഭങ്ങളും ഐശ്വര്യങ്ങളും സുഹൃതവും എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. സർവാഭീഷ്ടാഗമ ഇഷ്ടകാര്യങ്ങളൊക്കെ നേടിക്കിട്ടുന്ന ഘട്ടമാണ്. ജ്യേഷ്ഠന്മാരെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും സഹായങ്ങളും അതേപോലെ നഷ്ടപാത നില അർത്ഥലാഭ ധാരാളം ധനലാഭങ്ങളും നേട്ടങ്ങളും ഒക്കെ കിട്ടാൻ യോഗമുള്ളതാണ് പതിനൊന്നാം ഭാവം. അഞ്ചിലാണ് വേഴൻ വരണ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വരെ കുംഭം രാശിക്കൂറുകാർക്ക് നിൽക്കുന്നത്. അത് കഴിയുമ്പോൾ ജൂൺ മാസം കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ വേഴൻ നമുക്ക് അഞ്ച് നിൽക്കുന്നത് ആറിലോട്ട് വരും. അപ്പോൾ വളരെ സൂക്ഷിക്കണം. ആറ് നിൽക്കുമ്പോൾ നാർദ്ധചോര ക്ഷതരോഗ ശത്രുണബാധ്യത ക്ഷതം രോഗം ശത്രുതൊക്കെ ഉണ്ടാവും. സന്താനങ്ങളുമായിട്ടും വിരോധവും ശത്രുതയൊക്കെ ഉണ്ടാവും. അത് വലിയ കടങ്ങളുണ്ടാവും. അത് മക്കളുടെയും ബന്ധുക്കളുടെയൊക്കെ കാര്യത്തിന് വേണ്ടി വിദ്യ പഠിക്കാനും പഠിപ്പിക്കാനും വിദേശ യാത്രയ്ക്കും ഗൃഹനിർമ്മാണത്തിനൊക്കെ കുറച്ച് കടങ്ങളും കൂടി വരാനുള്ള യോഗം ഈ വർഷ അവസാനമുണ്ട്. എന്നാൽ ഈ വർഷത്തിൻ്റെ മൂന്നിൽ നാലിൽ മൂന്ന് ഭാഗവും നമുക്ക് നല്ലതാണ്. ഏഴ് അഞ്ച് നിൽക്കുന്നുണ്ട്. അഞ്ച് വേഴ നിൽക്കുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയെന്നാണ് സന്താന ലാഭം. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ലത് വരാനും ഉള്ള യോഗവും മക്കൾക്കും വിദ്യയും ഉദ്യോഗവും വിവാഹവും സന്താന സൗഖ്യാദികളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. അഥവാ ആരോഗ്യ അസുഖങ്ങൾ മാറും. ഏഴാണ്ട് ശനി എന്നും അസുഖങ്ങളാണ്. ആ അസുഖങ്ങൾ എല്ലാം മാറി നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. ഈ ബുദ്ധിശക്തി വർദ്ധിക്കും. പ്രതിബോധയച്ച പ്രതിഭ എന്ന് വെച്ചാൽ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയി ഉന്നത വിജയം നേടി വരുന്ന ആള്, ഏത് ബിസിനസ്സിനും എന്ത് കാര്യത്തിനും പോയി നേടി ജയിക്കുന്ന ആള് ഒക്കെ വരും. അങ്ങനെ നല്ല വിജയവും മനസ്സിന് സന്തുഷ്ടിയും സന്തോഷവും ആ പുണ്യങ്ങളും കിട്ടും. ആത്മീയം, ദൈവികം, ഭക്തി. ഇത്രയും കാലവും അമ്പലങ്ങളിലും ദൈവങ്ങൾക്കും എല്ലാം ചെയ്തിട്ടും ഒരു ഗുണവും കിട്ടിയില്ല എന്ന് വിചാരിക്കുന്നവർക്ക് എല്ലാ ഗുണങ്ങളും ഈശ്വരന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ കൊണ്ട് കിട്ടാനുള്ള യോഗമുണ്ട്. പിന്നെ ജന്മത്തിൽ ഒന്നിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് അലസതയും ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടാവും. സർപ്പദോഷം ഉള്ള കാലഘട്ടമാണ് ഈ കൊല്ലം. അതുകൊണ്ട് നമ്മൾ ഉത്സാഹവും സാമർഥ്യവും അറിവും കഴിവൊക്കെ ഉള്ള ആളാണെങ്കിലും അലസതയും ദേഷ്യവും ഒക്കെ കൂടും. അതുകൊണ്ട് സർപ്പത്തിന് പരിഹാരങ്ങളൊക്കെ ചെയ്യണം. കാരണം ഈ സർപ്പദോഷം ഉണ്ടെങ്കിൽ ഒന്നിൽ സഞ്ചരിക്കുന്ന സമയം ഭാവി ലഗ്നഗത പരാജയവും നമ്മൾ പോകുന്ന കാര്യങ്ങൾക്ക് പരാജയം വരുമെന്നാണ്. അപ്പൊ വിജയം കിട്ടുമെന്ന് പറഞ്ഞാൽ അല്ലേ ഉള്ളൂ. അപ്പൊ പരാജയം വരുന്നത് എങ്ങനെയാന്ന് നിങ്ങൾ ആലോചിക്കും. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് പരിശ്രമിച്ച് ജോലി കിട്ടി, പക്ഷെ നല്ല ശമ്പളം ഇല്ല, നല്ല ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടും കൊണ്ട് കളഞ്ഞിട്ട് വരരുത്. അപ്പൊ നമ്മളൊരു ജോലി കിട്ടിയത് കളഞ്ഞിട്ട് വരുമ്പോഴാണ് ജീവിതം പരാജയപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നത്. ഉള്ള ജോലി പോവുകയും ചെയ്യും, വേറൊന്ന് കിട്ടാനും തടസ്സങ്ങളുണ്ടാക്കും. ശിരോരുക്ക്, ശിരസ് എന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗം. അപ്പോൾ നമുക്ക് കണ്ണുവേദന, തൊണ്ടവേദന, പല്ലുവേദന, പലവിധ അസുഖങ്ങളും. ശിരസ്സെന്ന് വെച്ചാൽ തലയും ദുഃഖം എന്ന് വെച്ചാൽ രോഗമാണെങ്കിൽ മലയാളീകരിച്ച് പറഞ്ഞാൽ തലയ്ക്ക് സുഖമില്ലെന്ന് ആളുകൾ ചോദിക്കും. ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ തോന്നും. ദുഃഖം, മനസ്സിന് ദുഃഖം, ദുഷ്കീർത്തി, അപഖ്യാതികൾ, സ്ഥാനഭ്രംശം, വീട് സ്ഥലമൊക്കെ വിറ്റ് പിറക്കി പോകണം, വിട്ടുമാറി പോകണമെന്ന് തോന്നും. ഒരു വീട് വച്ചാലും കടമൊന്നും കൊണ്ട് വിറ്റുകൊണ്ട് പോകണമെന്ന് തോന്നും. ധനക്ഷയം, എത്ര രൂപ കയ്യിൽ കിട്ടിയാലും ആ പൈസ ഇങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കും. കടവും കൂടെ വാങ്ങിക്കും, ലോണൊക്കെ എടുക്കും. വീണ്ടും വീണ്ടും കടങ്ങൾ കൂടി കൂടി വരുന്നത് പോലുള്ള വിഷമം. അങ്ങനെ അഖില ശരീര അസ്വാസ്ഥ ദുഃഖാനിത, അഖില ശരീരം, ശരീരം മൊത്തവും അസ്വാസ്ഥ്യം. സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ സുഖം, അസ്വാസ്ഥ്യം അസ്വസ്ഥതയും ദുഃഖങ്ങളും ഉണ്ടാകും. അപ്പൊ വണ്ടി ഓട്ടിക്കുന്നത്, പരുത്തി കയറുന്നത്, അപകടം പതിയിരിക്കുന്ന ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കണം. വീഴ്ച, ഒടിവ്, അപകടം, മുട്ടിനും കാലിനും നടുവിനുമൊക്കെ അസ്വാസ്ഥ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉള്ള സമയമാണ്. അതുകൊണ്ട് നാഗർക്കും ശിവനും ശാസ്താവിനും കാലഭൈരവനും അഭിഷേകം, അർച്ചന, പൂജ ഇതൊക്കെ നമുക്ക് നടത്തും. പിന്നെ രണ്ടിലെ ശനി ഏഴെട്ട് ശനിയുടെ കൂട്ടത്തിലുള്ളതാണ്. അത് അലസതയും ദേഷ്യവും മാത്രമല്ല, നമുക്ക് രണ്ടിലെ ശനി മീനം രാശി നിൽക്കുന്നത് കൊണ്ട് അത് കുറച്ച് ഗുണങ്ങളും കൂടെ ചെയ്യും. കാരണം മീനൻ രാശി നിൽക്കുന്ന ശനി ഗുരുർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻ രാജ്യങ്കോ ദിനകരസമോ അന്യത്ര കഥിതാഹ അതാണ്. വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി ധനുമീനങ്ങൾ മകരം, കുംഭം, തുലാം ഈ രാശികളിലൊക്കെ നിന്ന നൃപപതി സദൃശക, രാജാവിനെ പോലെ വലിയ അധികാരിയായിട്ട് മാറുക. ഗ്രാമപുരവ, ഗ്രാമം പുരമൊക്കെ എന്ന് വെച്ചാൽ സംഘം, സമുദായ, രാഷ്ട്രീയം, പൊതുപ്രവർത്തന രംഗങ്ങളിലും അധികാരങ്ങൾ, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നതാണ്. ആ വിദ്വാൻ നല്ല അറിവും കഴിവും വിദ്യയൊക്കെ കിട്ടും. അതുകൊണ്ട് പഠനങ്ങളും പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോയാൽ വിജയങ്ങളൊക്കെ കിട്ടും. രാഹു നിൽക്കുന്നത് കൊണ്ട് ഒരു അഡ്മിഷൻ കിട്ടിയാലും ജോലി കിട്ടിയാലും കളയിച്ച് വരണമെന്ന് തോന്നുമ്പോൾ ഉള്ള പരാജയം മാത്രമേ ഉള്ളൂ. അത് വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ നല്ല മിടുക്കരായിട്ട് നല്ല കഴിവോടുകൂടി അറിവോടുകൂടി രക്ഷപ്പെടാൻ പറ്റുന്ന സമയമാണ്. ഏഴ് ശനിക്ക് ശാസ്താവിനെയും ശിവനെയും ഭജിക്കണം. സർപ്പദേവതകൾക്ക് നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകളെ ഭജിക്കണം. കാലസ്തു രാഹു ഗുളികസ്ഥ മൃത്യു എന്നാണ്. അപ്പം കാലനാണ് കാ രാഹു. അതുകൊണ്ട് കാല ഭൈരവ ക്ഷേത്രത്തിലും കാലഭൈ കാലഭൈരവ ക്ഷേത്രത്തിലെ നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ, അമാവാസി പൂജ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കർത്തവാവിൻ്റെ അന്ന് രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പനനീര് മുതലായ വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ആ ദീപ ആരതി മുതലായ വലിയ കലശപൂജകളൊക്കെ ചെയ്ത് നല്ല രീതിയിലുള്ള അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ബിംബ ചൈതന്യം വർദ്ധിക്കുന്നതും ഭക്തജനങ്ങൾക്ക് നല്ലത് വരുന്നതുമാണ്. അവിടെ വന്ന് ദർശന വഴിപാടുകൾ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് അറിയിച്ചാലും മതിയാവും. ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ദശാകാലമൊക്കെ കൊള്ളാമെങ്കിൽ നമുക്ക് വളരെ ഗുണം തന്നെ കിട്ടും. ജാതകമാണ് അടിസ്ഥാനം. അതേസമയം നമുക്ക് ജാതകത്തിലും കൂടി സമയദോഷമുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും കേസ് വഴക്കുകളും ആ നടപടികളും ഒക്കെ ഉണ്ടായി നമുക്ക് സർക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളുടെ ആ നേട്ടങ്ങൾക്ക് കോട്ടങ്ങളുണ്ടായി പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഭഗവാനെ ഭജിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിലൊക്കെ പോവുക, പറ്റുന്നവർ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ വീട്ടിൽ നാമജപങ്ങളൊക്കെ നടത്തി ദൈവങ്ങളെയൊക്കെ ഭജിച്ച് കുടുംബദേവന്മാരെ ഭജിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായിരുന്നാലും അവരുടെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ നടത്തി നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തി പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. കഴിഞ്ഞ കാലത്തെ പോലെ വലിയ ദോഷം ബാധിക്കൂല. കാരണം ഏഴണ്ട ശനിയുടെ കാഠിന്യം ജന്മശനി അത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതിന് മാറി. അതുകൊണ്ട് വലിയ ദോഷം ബാധിക്കൂല. എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഗുണങ്ങൾ, നേട്ടങ്ങൾ, അഭിവൃദ്ധികളൊക്കെ കിട്ടുന്ന സമയമാണ്. എങ്കിലും നല്ല മാറ്റം കിട്ടണില്ല എന്ന് നിങ്ങൾ വിഷമിക്കരുത്.
മരുന്നും മന്ത്രവും രണ്ടും കൊണ്ട് രോഗത്തെയും തടസ്സത്തെയും വിഷമത്തെയും മാറ്റാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.